എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മൾ ചെറുതേൻ എടുക്കലുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ് പങ്കുവെക്കുന്നത്. നമ്മുടെ സുഹൃത്ത് രാജേഷിൻ്റെ വീട്ടിൽ നിന്ന് യാദൃശ്ചികമായിട്ട് പോയപ്പം അവിടെ ചെറുതേൻ എടുക്കുന്ന ഒരു കാര്യം കാണുകയുണ്ടായി. അങ്ങനെ ചെറുതേൻ കൃഷിയും ചെറുതേൻ എടുക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാം.
5-6 വർഷങ്ങൾക്ക് ശേഷം തേനീച്ച വളർത്താൻ തുടങ്ങിയിട്ട് 6-7 പെട്ടിയുണ്ട്. ഇത് ഏറ്റവും ഔഷധ ഗുണമുള്ള തേനാണ്. ഇത് കുറച്ചേ കിട്ടത്തുള്ളത്.
അവിടെ വീടിൻ്റെ ചുവരിനോട് ചേർന്ന് കുറേ പെട്ടികളിങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ട്. അതിൽ നിന്നും ഒരു പെട്ടിയാണ് ഇന്നെടുത്തത്. ആ പെട്ടി എടുത്തിട്ട് അതിൽ നിന്നും തേനീച്ചകളെ ഒരു കൂട്ടിലേക്ക് അതല്ലെങ്കിൽ ഒരു കുപ്പിയിലേക്ക് പതുക്കെ മാറ്റുകയാണ്. ആ ബോക്സിനെ പതുക്കെ തട്ടി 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 അതിൽ നിന്നും തേനീച്ചകളെ ആ ഒരു കുപ്പിയിലോട്ട് മാറ്റുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതിനുശേഷമാണ് ഇത് തുറക്കുകയും ഇതിൽ നിന്ന് തേനെടുക്കുകയൊക്കെ ചെയ്യുന്നത്. തേൻ വളരെ പോഷകസമൃദ്ധമായ ഒരു ആഹാരമാണ്. ഈ ചെറുതേനീച്ച വളർത്തലും അതുപോലെ വളരെ ബുദ്ധിമുട്ടേറിയ ഒരു കാര്യം തന്നെയാണ്. നമ്മൾ വൻ തേനീച്ചയുടെ വളർത്തുന്നത് പോലെയല്ല ചെറുതേനീച്ച വളർത്തുന്നത്. അതിൻ്റെ കോളനി രൂപീകരിക്കുന്നത് വളരെ ശ്രമകരമായൊരു ജോലിയാണ്. ഈ തേനീച്ചകളെ കണ്ടെത്തി അതിനനുയോജ്യമായ കൂടുകൾ പണിത് അവയെ കൂട്ടിനുള്ളിലാക്കിയിട്ട് മാസങ്ങളോളം അല്ലെങ്കിൽ വർഷങ്ങളോളം കാത്തിരുന്നിട്ടാണ് ഇതിനകത്ത് തേനീച്ചകളെ തേൻ ഉൽപ്പാദിപ്പിക്കുന്നത് നടക്കുന്നത്. അങ്ങനെ ബോക്സ് നമ്മൾ തുറന്നിരിക്കുകയാണ്. തുറന്നു കഴിഞ്ഞപ്പോഴാണ് അതിൽ നിറയെ അതിൻ്റെ തേനും മറ്റു കാര്യങ്ങളൊക്കെ വാക്സും എല്ലാം ഉണ്ട്. ചെറുതേനീച്ചകൾ മഴക്കാലത്തേക്ക് അവരുടെ ആഹാരമായിട്ടാണ് ഈ തേൻ ഇതിലേക്ക് സൂക്ഷിക്കുന്നത്. ആ കോളനിക്കുള്ളിലൊരു റാണി ഈച്ച ഉണ്ടായിരിക്കും. ആ റാണി ഈച്ച കൂട്ടിനുള്ളിൽ തന്നെ ആയിരിക്കും. മറ്റുള്ള ഈച്ചകളാണ് പുറത്ത് പോയി പൂക്കളിൽ നിന്നും ഈ തേൻ ശേഖരിച്ചു കൊണ്ടുവരുന്നത്. ഒരു പൂമ്പൊടിയും തേനും ആണ് ഇതിനകത്ത് പ്രധാനമായിട്ട് ശേഖരിച്ചുകൊണ്ട് വരാറുള്ളത്. പൂമ്പൊടിയും അതിനുശേഷം അവരുടെ മുട്ടകളും ഈ കൂട്ടിനുള്ളിലുണ്ടായിരിക്കും. അടുത്ത തേനീച്ചകളെ ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള മുട്ടകളും ഈ കൂട്ടിലുണ്ടായിരിക്കും. അതിനുശേഷം ഉള്ള ഭാഗത്താണ് ഈ തേൻ കാണുന്നത്. വളരെ കുറച്ച് അളവിൽ മാത്രമേ നമുക്ക് ഇതിനകത്ത് നിന്ന് തേൻ കിട്ടാറുള്ളൂ. വലിയ വൻ തേനീച്ചയുടെ പോലെയുള്ള വലിയ അളവിലുള്ള തേനൊന്നും ഇതിൽ നിന്ന് നമുക്ക് കിട്ടാറില്ല.
ഈ കാണുന്നത് നമ്മുടെ തേനീച്ചയുടെ റാണി ഈച്ചയാണ്. ഈ റാണി ഈച്ചയ്ക്ക് വേണ്ടിയാണ് മറ്റുള്ള ഈച്ചകൾ പണിയെടുക്കുന്നത്. റാണി ഈച്ച എപ്പോഴും കൂട്ടിൽ തന്നെയായിരിക്കും. ഇത് അതിൻ്റെ മുട്ടകളാണ്. ഈ മുട്ടകൾ വിരിഞ്ഞിട്ടാണ് പുതിയ തേനീച്ചകൾ പുറത്തേക്ക് വരുന്നത്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരുന്നു. Okay, bye.